മുഖത്തിൻ്റെ നിറവും തിളക്കമൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കാണാൻ തന്നെ കൊള്ളൂല അല്ലേ, ഒരു ഭംഗിയും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വല്ലാത്തൊരു വിഷമമായിരിക്കില്ലേ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പല ക്രീമുകളും പാക്കുകളൊക്കെ നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. ചിലപ്പോൾ നമ്മൾക്ക് റിസൾട്ട് കിട്ടും, ചിലപ്പോൾ റിസൾട്ട് കിട്ടില്ല. അല്ലെങ്കിൽ പാർലറിൽ പോയിട്ട് രണ്ടായിരവും മൂവായിരവും ഒക്കെ കൊടുത്തിട്ട് നമ്മൾ നല്ലൊരു ഫേഷ്യലും ചെയ്യാറുണ്ട്. അപ്പം നമുക്കിനി പാർലറൊന്നും പോയിട്ട് ഇനി രണ്ടായിരം മൂവായിരം കൊടുത്തിട്ട് ഇനി ഫേഷ്യൽ ചെയ്യണ്ട കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലുള്ള തക്കാളി കൊണ്ട് നമുക്ക് നല്ലൊരു പാക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഭയങ്കരമായ വിലയും കുറവാണ്. ഈ വില കുറവുള്ള സമയത്ത് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി വില കൂടുതലുള്ള സമയത്തും ചെയ്യുക, വില കുറവുള്ള സമയത്ത് മാത്രമല്ല, വില കൂടുതലുള്ള സമയത്തും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും കറുത്ത പാടുകൾ കറുത്ത പുള്ളികളൊക്കെ നന്നായിട്ട് പോയി കിട്ടാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നിങ്ങളുടെ മുഖത്ത് കരിമങ്കല്യം പോലെയുള്ള കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം മാറ്റിയെടുക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ചെറിയൊരു തക്കാളി എടുത്തിട്ടുള്ളത് കേട്ടോ, വലുതല്ല, ചെറിയൊരു മീഡിയം സൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതൊരു ജ്യൂസ് മാത്രമായിട്ട് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ജ്യൂസ് മാത്രമായിട്ടല്ല, ഇത് ഫുള്ളായിട്ടും ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മോയ്സ്ചറൈസർ ചെയ്യാനും കളർ കൂട്ടിയെടുക്കാനും കറുത്ത പാടുകളുണ്ടെങ്കിൽ റിമൂവ് ചെയ്യാനും നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ലൊരു അടിപൊളി സാധനമാണ് തക്കാളി. അപ്പോൾ തക്കാളി നന്നായിട്ട് ഒന്ന് അരച്ച് ഇതുപോലെ ഒന്ന് എടുക്കുക. വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. തക്കാളിയിൽ വെള്ളം ഉള്ളതാണല്ലോ, അപ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ജ്യൂസ് മാത്രമായിട്ട് ഒന്ന് അരിച്ചെടുക്കുകയാണെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അരിച്ചൊന്നും എടുക്കുന്നില്ല, അത് നന്നായി ഒന്ന് അരി അരച്ചിട്ട് അതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തക്കാളിക്കൊക്കെ ഭയങ്കര വിലക്കുറവാണല്ലേ. അപ്പോൾ വിലക്കുറവുള്ള സമയത്തൊക്കെ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി വില കൂടുതലുള്ള സമയത്ത് ചെയ്യാൻ പറ്റില്ല, അയ്യോ വില കൂടുതലാണ്, ഈ തക്കാളിക്കൊക്കെ പൊന്നിൻ്റെ വിലയാണെന്നുള്ള സമയത്തൊക്കെ നിങ്ങൾ ചെയ്യാനൊക്കെ ഒന്ന് മടിക്കൂലേ. എന്നാലും നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തിൻ്റെ നിറവും തിളക്കമൊന്നും നഷ്ടപ്പെടാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അരച്ചതിന് മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് പേർക്കുള്ള ഒരു പാക്കാണ് കേട്ടോ. എനിക്ക് എൻ്റെ മോൾക്കും കൂടി ഉള്ളതാണ് ഈ ഒരു പാക്ക് കേട്ടോ. അപ്പോൾ ഒരാൾക്കുള്ളതാണെങ്കിൽ ഇത്രയും വലിയ വലിയ തക്കാളി വേണ്ട കേട്ടോ, വലുതല്ല മീഡിയമാണ്. ഇത്രയും ഇതിനെക്കാട്ടി ചെറിയൊരു തക്കാളി മതി കേട്ടോ. പിന്നെ അതിലേക്ക് ആഡ് ചെയ്തത് കടലമാവാണ്. കടലമാവ് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, നന്നായിട്ട് നിറം കൂട്ടാൻ പറ്റുന്ന അടിപൊളി സാധനമാണ് കടലമാവ് അല്ലേ. പിന്നെ ഞാൻ ചേർക്കുന്നത് റാഗി പൗഡറാണ് കേട്ടോ. റാഗി പൗഡർ അതും പറയേണ്ട ആവശ്യമില്ല. റാഗി പൗഡർ അടിപൊളി സാധനമാണ്. മുഖം നന്നായിട്ട് നിറം കൂട്ടാൻ ഹെൽപ്പ് ചെയ്യും, നല്ല തിളക്കം കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. മുഖത്തുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കിടിലൻ സാധനമാണ് കേട്ടോ റാഗി.
പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പാലൊഴിക്കുന്നുണ്ട് കേട്ടോ. പാക്കിന് ആവശ്യമായ പാലാണ്, കുറച്ച് ഒഴിക്കുന്നുണ്ട്. ഒരുപാട് ഒഴിക്കരുത് കേട്ടോ. ആദ്യം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് വേണം മിക്സ് ആക്കാൻ. ഒരുപാട് ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വെള്ളമായി പോകും. വെള്ളമായി പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അത് പിടിച്ച് നിൽക്കില്ല, ഒഴുകിപ്പോകും കേട്ടോ. ഒഴുകിപ്പോയി കഴിഞ്ഞാൽ പിന്നെ തുടച്ച് കളയാൻ തന്നെ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ വെള്ളത്തോടെ മിക്സാക്കി എടുക്കരുത്. കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ട്, തിളപ്പിക്കാത്ത പാലായിരിക്കണം, ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇപ്പം നിങ്ങളൊക്കെ ഒരു കല്യാണത്തിനൊക്കെ പോവുകയാണെങ്കിൽ മുഖമൊക്കെ ആകെ ഡള്ളായി കിടക്കുകയാണെങ്കിലൊക്കെ ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖമൊക്കെ നല്ലൊരു ഗ്ലോ കിട്ടും കേട്ടോ. അത് തലേന്ന് രാത്രിയല്ല, നിങ്ങളിപ്പോൾ കല്യാണ ദിവസം തന്നെ പോകുന്നതിന് രാവിലെ മോർണിംഗ് രാവിലെ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാകും, നല്ലൊരു ഗ്ലോ ഒക്കെ ഉണ്ടാകും കേട്ടോ. നല്ലൊരു തിളക്കവും നിങ്ങളുടെ ഫേസിന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് വേണം നിങ്ങളുടെ മുഖത്ത് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ചില ആൾക്കാർ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാറുണ്ട്, ഇത് വെറുതെ പറയുന്നതാണ്, നുണ പറയുന്നതാണ്, ഇതിനൊരു റിസൾട്ടും കിട്ടില്ല എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങൾ ആദ്യം ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പറഞ്ഞത് കള്ളമാണോ നുണയാണോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ യൂസാക്കാത്ത മുമ്പ് നിങ്ങൾ വെറുതെ വന്നിട്ട് ഇത് റിസൾട്ട് കിട്ടില്ല, ഇത് വെറുതെ പറയുന്നതാണ് ഒരിക്കലും പറയരുത്. നിങ്ങൾ ആദ്യം ഒന്ന് യൂസാക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അറിയിക്കുക കേട്ടോ. വെറുതെ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ ഇത് കൊള്ളൂല പറഞ്ഞാൽ എനിക്ക് കാണുമ്പോൾ വിഷമാകൂലേ. നമ്മൾ യൂസാക്കി എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടാണല്ലോ ഞാനിങ്ങനെ ഒരു പാക്കിനെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൂടെ പലരും ചോദിക്കാറുണ്ട് കേട്ടോ. ഫേസ് ഞാൻ കാണിച്ച് വീഡിയോ എടുക്കാത്തതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. നമുക്ക് നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കുന്നതിനേക്കാൾ റിസൾട്ട് നമ്മുടെ ഫൈ കയ്യിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് എടുത്തറിയാൻ പറ്റും കേട്ടോ. ഫേസിൽ ഇട്ട് കൊടുക്കുന്നതിനേക്കാൾ റിസൾട്ട് നമ്മുടെ കയ്യിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് ആ റിസൾട്ട് അറിയാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യാതെ നിങ്ങളുടെ കയ്യിൽ ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നിങ്ങൾ ഫേസൊക്കെ നന്നായി ഒന്ന് കഴുകിയെടുക്കുക. പാക്ക് റെഡിയായതിനു ശേഷം ഫേസും കഴുത്തൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് നന്നായിട്ടൊന്ന് മസാജും കൊടുക്കുക. മസാജും കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന അണ്ണീവായിട്ടുള്ള സ്കിന്ന്, ഈ മൊരുമൊരാന്നുള്ള സ്കിന്നൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം പോയി കിട്ടും. ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യും. നമുക്ക് നല്ലൊരു ഗ്ലോ കിട്ടും, അതുപോലെ നല്ലൊരു തിളക്കവും കിട്ടും ഈ ഒരു മസാജിലൂടെ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊരു ഫൈവ് മിനിറ്റ്സ് മസാജിങ് കൊടുക്കുക കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ചെയ്ത് കൊടുക്കുക. കൂടുതൽ തവണ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നരാട ഇടവിട്ടിട്ട് രണ്ടോ മൂന്നോ തവണ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇനി നിങ്ങൾക്കിനി രണ്ടോ മൂന്നോ തവണ ചെയ്ത് കൊടുക്കാനും ടൈം ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ചെയ്യുക. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് റിസൾട്ട് കിട്ടും. നമ്മുടെ മുഖത്തുണ്ടാകുന്ന അന്യവല സ്കിന്നും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ആയിട്ട് മുഖം നല്ലൊരു ഗ്ലോ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
പാക്ക് ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കഴുകിക്കളയാം കേട്ടോ. കഴുകുന്ന ടൈമിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് രണ്ട് സെക്കൻഡ് മൂന്നോ സെക്കൻഡ് ഇതൊന്ന് ഇതുപോലെ ഒന്ന് മസാജിങ് കൊടുക്കുക. ഇതുപോലെ ഒന്ന് മസാജിങ് കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നമുക്കത് കഴുകുമ്പോൾ തന്നെ അത് മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ടോ മൂന്നോ സെക്കൻഡ് മസാജിങ് കൊടുത്തതിന് ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകി കളയാം കേട്ടോ. നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ മാത്രം മതി നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ടില്ലേ. നമുക്ക് ഒരുപാട് പൈസയുടെ ചിലവില്ല. റാഗി പൗഡർ എല്ലാവരുടെ വീട്ടിലുണ്ടാകും, കടലമാവ് എല്ലാവരുടെ വീട്ടിലുണ്ടാകും, പിന്നെ തക്കാളിൻ്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല, എല്ലാവരുടെ അടുക്കളയിലുള്ള സാധനമാണ്. അപ്പോൾ എന്താണെങ്കിൽ ഇതുപോലെ ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് അറിയിക്കുക കേട്ടോ. അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയുള്ളത് ഒരൊറ്റ യൂസിൽ തന്നെ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഒരുപാട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് പോയി നോക്കുക. നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വേണ്ടി ചെയ്യാൻ പോവുകയാണ്. വീഡിയോസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം, നല്ലൊരു വീഡിയോ ആയിട്ട്. അതുവരേക്കും എല്ലാവരോടും thank you.